ഞങ്ങൾ school of chemical science MG യൂണിവേഴ്സിറ്റിത്തെ students ആണ്.
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
എല്ലാവരും ഒരു ഹായ് കൊടുക്കൂ ഗൈസ്.
ഇത് എക്സ്പീരിയൻസ് പറയണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് രണ്ടുപേര് വരുന്നുണ്ട്. എവിടെ നിന്ന് വരുന്നത്? പേരെന്താ?
എൻ്റെ പേര് സംഘമിത്ര, ട്രിവാൻഡ്രം.
എവിടെ നിന്ന് വരുന്നത്? അത് ശരി. പഠിക്കുകയാണോ അല്ലെങ്കിൽ?
ആ, പഠിക്കുകയാണ് MG university.
MG യൂണിവേഴ്സിറ്റിയിൽ. ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു?
ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഫസ്റ്റ് ടൈമാണ്. ഓക്കെ.
നല്ല രസമാണ്, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആ ശരി. ഇവിടെ kottayam ത്ത് തന്നെ പഠിക്കണത്?
സ്കൈ വ്യൂ നല്ല രസം. ആ, നമ്മളിവിടെ kottayam ത്ത് തന്നെ.
kottayam ത്തല്ല. ശരി, ഓക്കെ, thank you.
എല്ലാവരും വരിക. വരുമ്പോൾ ഏകദേശം ഒരു 7 to 10-നുള്ളിൽ വരിക, അതാണ് നല്ല സമയം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് മലരിക്കലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ദേ നമ്മുടെ അനീഷ് ബോസ് ഉണ്ട്, അതുപോലെ നമ്മുടെ അജയ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് 2024 malarikkal ആമ്പൽ വസന്തം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകണ്ട. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ മൊത്തം കാഴ്ചകൾ ഇവിടുത്തെ ആമ്പൽ വസന്തത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇങ്ങോട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമുക്ക് kottayam ത്ത് നിന്ന് ഇങ്ങോട്ട് വരാം. kottayam ത്ത് നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഈ ഭാഗത്തേക്ക്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എറണാകുളത്താണ് വന്നിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് ചേർത്തല വഴിയാണ് വന്നിരിക്കുന്നത്. ചേർത്തലയിൽ നിന്ന് കുമരകം പോകുന്ന റൂട്ടിലാണ് ഈ malarikkal എന്ന് പറഞ്ഞ സ്പോട്ടുള്ളത്. പിന്നെ ഈ malarikkal വരുന്ന എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ വരുന്നത് കഴിയുന്നവർ ഈ മലരിക്കലിൻ്റെ ഇങ്ങനെ അറ്റം വരെ വരണം കേട്ടോ. ഇവിടെയാണ് കൂടുതൽ പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ malarikkal സൺസെറ്റ് വ്യൂ പോയിന്റ് എന്നുള്ളതാണ് നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പോട്ടാണ് ഈ വരുന്നത്. അപ്പോൾ അതെ 2024 ആമ്പൽ വസന്തം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ നിലവിൽ വരുന്നു തുടങ്ങിയിട്ടുണ്ട്. പല രീതിയിൽ അറിഞ്ഞ ആളുകളൊക്കെ വരുന്നുണ്ട് നിലവിൽ.
ഒന്നില്ല അങ്ങോട്ട് ഇല്ലെങ്കിൽ ഇങ്ങോട്ട്.
അപ്പോൾ നിലവിലപ്പോൾ അത് ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് ആൾക്കാരെല്ലാം അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് അത്രമാത്രം പൂവുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പോൾ ഇത്ര പൂക്കളൊന്നും കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ കഴിയുന്നതും ഈ അറ്റം വരെ വരാൻ നോക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കുറേ ആളുകളൊക്കെ കൈ കാണിച്ച് നിർത്താൻ ശ്രമിക്കും. അവിടെ നിർത്തണമെന്നില്ല, കുറേ നോക്കിയിട്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നോക്കുക, തിരക്കിനനുസരിച്ച് നോക്കിയിട്ട് പോരുക കേട്ടോ. പക്ഷേ കഴിയുന്ന ഈ അറ്റം വരെ വരാൻ നോക്കുക കേട്ടോ മാക്സിമം. കാരണം ഈ അറ്റത്താണ് കൂടുതൽ പൂക്കളൊക്കെ ഉള്ളത്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടെത്താൻ അത്ര ദൂരത്തോളം പൂക്കളാണ് ആ ഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ഈ ചേട്ടൻ്റെ നമ്പർ എന്തായാലും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതിന് മറ്റേ സാധനം കൂടി എടുത്തരോ?
അടിപൊളി അടിപൊളി, സൂപ്പറാണ്.
അതെ, ഒരു രണ്ട് വാക്ക് പറ.
ഭയങ്കര രണ്ട് വാക്കാക്കണം തന്നെ, രണ്ട് മൂന്ന് വാക്ക് പറയാം. അടിപൊളിയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടി നേരത്തെ എത്തണം, എന്നാലേ കുറച്ചുകൂടി രസകരമാവുള്ളൂ.
രാവിലെ തന്നെ എത്തണം അല്ലേ?
രാവിലെ നേരത്തെ
അത് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ വരുന്നത് മാക്സിമം രാവിലെ തന്നെ വരണം കേട്ടോ. ഒരു 6, 6:30-ക്കുള്ളിലൊക്കെ തന്നെ ഇവിടെ വരാൻ കഴിയുന്ന നോക്കണം കേട്ടോ. കാരണം വെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് അത്ര ഭംഗി നമുക്ക് കിട്ടാൻ വഴിയില്ല, കാണാനുള്ള ഒരു അത് കൂമ്പി പോയിക്കൊണ്ടിരിക്കുക, അതാണ് പ്രശ്നം. അപ്പോൾ വരുന്നവർ കഴിയുന്നതും വളരെ നേരത്തെ ഒരു 6, 6:30-ക്കുള്ളിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടൻ നമ്പർ കൊടുത്തേക്കാം. ചേട്ടനെ വിളിച്ചാൽ ഇവിടെ വഞ്ചി ഉണ്ടാവും, ചേട്ടൻ അത് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നിലവിലിവിടെ വലിയ താഴ്ചയൊന്നുമില്ല കേട്ടോ. ശരിക്കും നമുക്കൊരു മുട്ടിൻ്റെ അത്രയൊക്കെ വെള്ളം ഉള്ളൂ ഇവിടെ നിലവിൽ. നമുക്ക് വീണാൽ തന്നെ എഴുന്നേറ്റ് നിന്നാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റി ജാക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. ഇവിടെ kottayam ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരം ഉണ്ട് ഇത്. ഇതിപ്പോൾ ഏകദേശം 850 ഏക്കർ ഈ ഒരു ഭാഗത്ത് മാത്രമുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ഒരു 1500 ഏക്കറാണ് തൊട്ടപ്പുറത്തുള്ളത് കേട്ടോ. 1800 ആണല്ലേ? ആ 1800 ഏക്കറാണ് കേട്ടോ തൊട്ടപ്പുറത്ത്. അപ്പോൾ അതേ രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് ഇപ്പം നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു വഞ്ചിയിൽ നിന്ന് പോണൊരു ഫീല് ആദ്യമായിട്ട് കിട്ടണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
ഇരിക്കാൻ പോലും സ്ഥലമില്ല.
ഇരിക്കാൻ പോലും സ്ഥലമില്ല. അതല്ല അതെങ്ങനെയാണ് നിന്നൊക്കെ പോയി യാത്ര ചെയ്യുന്നുണ്ട്.
എന്റെ വള്ളി
ഇതിനകത്ത് വീഴാനുള്ള എല്ലാ സെറ്റപ്പും ഒപ്പിക്കുന്നുണ്ട്. അതല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ കുറേ അധികം പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് ഇവർ വരുന്നുണ്ട്. ഇത് പാടത്തിൻ്റെ അകത്തുനിന്ന് പാടത്ത് പോയിട്ട് പൂക്കൾ പറിക്കണേ കുഴപ്പമില്ല കേട്ടോ.
ചെളിയോടെ എടുക്കൂല,
ആ ഇതിൻ്റെ അകത്തുനിന്ന് പറിക്കണേ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നിന്നൊന്നും പറിക്കാതെ ഇരിക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ.
മൊത്തം പറിക്കോ.
ഇവിടെ നിന്നാണ് പറിക്കാൻ പോണേ ചേട്ടാ? കൂട്ട് എന്നാ പറിച്ചോ. അമ്മേ, അത് ആമ്പൽ പൂ പറിച്ചിരിക്കുകയാണ്.
തണ്ട് തോരൻ വെക്കാൻ നല്ലതാണ്.
ആമ്പൽ പൂവിൻ്റെ തണ്ട.
താമരത്തണ്ട് ഉണക്കിയിട്ട് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കും.
നമ്മുടെ കുറച്ച് പൂക്കൾ പറിച്ചിട്ടുണ്ട്. പറിച്ചെന്ന് വെച്ചാൽ മെയിൻ സ്ഥലത്ത് നിന്നല്ല, അങ്ങോട്ട് മാറി കുറച്ച് പുല്ലിൻ്റെ ഇടയിലായിട്ട് കുറേ ഈ ഭാഗത്തൊക്കെ കുറേ അധികം പുല്ലുണ്ട്.
ആൾക്കാർ വരാൻ തുടങ്ങിയത് ഇപ്പൊ ഈ അടുത്താണല്ലേ.
ഇവിടെയൊന്നും അവിടെ അത്ര അധികം ഇല്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പറിക്കുന്നതിന് കുഴപ്പമില്ലെന്നാണ് നമ്മുടെ വഞ്ചിക്കാരൻ ചേട്ടൻ പറഞ്ഞേട്ടാ. കാരണം ബാക്കിയുള്ളത് നമ്മൾ പറിച്ച് ഇനി വരുന്നവർക്ക് കാണാനുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ നിന്നൊന്നും ആരും ഒന്നും പറിക്കാൻ നിൽക്കരുത്. നമ്മളും അങ്ങനെ തന്നെ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഇത് പൂ ആവശ്യമുള്ളവർക്ക് മേളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കെട്ട് 50 രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ.
സൂപ്പറായിട്ട് അടിപൊളി. ഇത് ഇവിടുന്ന് പറിച്ചെടുത്താണ്. ഇത് പഠിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഈ അമ്പല് വളർന്നതിൻ്റെ അപ്പുറത്തായിട്ട് മാറി പുല്ലിലേക്ക് കയറിയിട്ട് ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ എടുക്കാം, അത് പറിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമൊക്കെ ഇത് വാടാണ്ടൊക്കെ വേണമെങ്കിൽ വെത്താം. അതായത് വെള്ളത്തിലിറക്കി വെച്ചാൽ മതി, അവിടെ ഇരുന്നോളൂ. നല്ല ഭംഗിയാണ്. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട, അവിടെയുള്ള ഭംഗിയെല്ലാം നമ്മൾ പറിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. അതായത് പുല്ലിലേക്ക് മാറിയിട്ട് കുറച്ച് മാറി ഒറ്റപ്പെട്ട് നിൽക്കുന്ന പൂക്കളാണ്.
അതെല്ലായിടത്തും പറപ്പിക്കൂല ഇവിടെ ഈ അറ്റത്ത് മാത്രം.
അപ്പോൾ നമ്മൾ അറ്റത്ത്, ഈ അറ്റത്ത് മാത്രമാണ് ഇവർ നമുക്ക് വേണമെങ്കിൽ അനുവദിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇത് വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ വന്ന വഞ്ചി ചേട്ടൻ്റെ നമ്പറൊക്കെ നല്ല പുള്ളി ഇത് കുഴപ്പമില്ല, ഇത് പറിക്കാവുന്ന സ്ഥലങ്ങൾ പുള്ളി കാണിച്ചു തരും. അവിടെ നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് പറിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. അത് സ്റ്റോർ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇറക്കി വെക്കുക. വീട്ടിൽ ചെന്നിട്ട് രണ്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് ലെങ്ത് കുറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി ഇരിക്കും. അപ്പോൾ വീട്ടിലാർക്കെങ്കിലും വരാൻ പറ്റാതെ ആമ്പൽ കാണുന്ന ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ.
ഓക്കെ,
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത്. രാവിലെ എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മളൊരു 10, 10:30 ആകുമ്പോഴത്തേക്ക് വന്നെന്നുണ്ടെങ്കിൽ ഈ ആമ്പൽ മൊത്തം കൂമ്പിപ്പോവും, പിന്നെ വന്നിട്ട് കാര്യമില്ല. ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് എത്തുക. അതും ഈ സ്പോട്ടെന്ന് പറയണത് ഇങ്ങ് അറ്റത്ത് വന്നിട്ട് ആ അമ്പലത്തിൻ്റെ അടുത്തുള്ള അവിടെ ഇറങ്ങണം. അവിടെയാണ് കൂടുതൽ ആമ്പലുള്ളത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും വരിക, കാണുക, ആസ്വദിക്കുക. ബൈ.
ഈ സാധനം നന്നായിട്ടുണ്ട്, പൊളിയാണ്.
എങ്ങനെയുണ്ട്? പൊളിയാണ്. ഓക്കെ.
ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായില്ല.
ആ ആ
ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് വന്നതാണ്. രാവിലെ 8 മണിക്ക്.
നിങ്ങൾ എവിടെ വരുന്നതാ?
എൻ്റെ വീട് തൃശ്ശൂർ.
തൃശ്ശൂർ. എല്ലാവരും തൃശ്ശൂരാണ്.
ഇവിടെ ഞങ്ങൾ അല്ലല്ല, ഞങ്ങൾ MG യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസാ.
ആ ശരി, kottayam ത്ത്. ആ ശരി, അടിപൊളി.
ശരി.
Thank you. ആ എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഹലോ ഗായ്സ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വരിക കേട്ടോ. ബൈജു ചേട്ടൻ്റെ കൂടെ, ബൈജു ചേട്ടനെ കാണിച്ചു കൊടുക്കുക ചേട്ടാ.
ചേട്ടൻ ഇതാണ് പോയി ചേട്ടൻ. ഓക്കെ.
ബൈജു ചേട്ടനെ അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും കൊണ്ടുവരും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വരിക. വരുമ്പോൾ ഏകദേശം ഒരു 7 to 10-നുള്ളിൽ വരിക, അതാണ് നല്ല സമയം. മോർ ഡീറ്റെയിൽസ് വരും പറഞ്ഞു.
ഓ ഓ വണ്ടി ഉണ്ട്. നിങ്ങളുടെയൊക്കെ എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെ?
സൂപ്പർ സൂപ്പർ, വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനം തന്നെ, അടിപൊളിയാണ്.
സൂപ്പർ, അടിപൊളി. എവിടെ നിന്നാണ് വരുന്നത്? എവിടെ സ്ഥലം?
ഞാൻ മലപ്പുറം, പഠിക്കുന്നത് ഇവിടെ MG university.
MG യൂണിവേഴ്സിറ്റിയിൽ. ഓക്കെ, എല്ലാവരും മലപ്പുറമാണോ?
ആ, ഇവിടെ
ഓക്കെ,
അല്ല, കുറച്ച് പേരൊക്കെ
വയനാട്.
ഓ ശരി,
അങ്ങ്.
എല്ലാവരും ഓക്കെ.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ മലപ്പുറത്താണല്ലോ.
നമ്മൾ മലപ്പുറം.
ഓക്കെ. ഇത് അവിടെ ഇത് വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ ഇതൊരു ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്?
ഇല്ല ഇല്ല, ഇങ്ങനെ ഇത്രയും അധികം കണ്ടിട്ടില്ല.
ഇല്ല അല്ലേ?
നല്ല രസമുണ്ട്.
ഓക്കെ. എല്ലാവരും മലപ്പുറത്തുള്ളതാണോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അല്ല, ഞങ്ങള് വടകര. ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, സൂപ്പറാണ്.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമാണോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണോ. Okay, thank you. Experience എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല രസമുണ്ടായിരുന്നു.
അല്ല, അത്
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങള്
വാങ്ങിച്ചതിന്റെ ചിലവ്
ടൈമാണോ?
എറണാകുളം ആയിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണ്. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം?
അല്ല, എന്ത് ചെയ്യണം?
അടിപൊളിയായിരുന്നു. ഓക്കെ,
വാടകയ്ക്ക് കൊടുക്കണം.
thank you. ശരി, ഒരു ഫാമിലി വന്നിട്ട് നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ ചേർത്തല.
ചേർത്ത് ഇവിടെ അടുത്ത് തന്നെയാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
വളരെ വളരെ നല്ലതാണ്.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമാണോ?
വന്നിട്ടുണ്ട്, 2-3 പ്രാവശ്യം വന്നു.
ആണല്ലേ? Okay, thank you.
Weather നല്ല.
Thank you. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കുറേയധികം ആളുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേയധികം കോളേജിലെ സ്റ്റുഡൻസ് തന്നെ കുറേയധികം വന്നേക്കണം കേട്ടോ. ഇപ്പോൾ ഇവരെല്ലാം കുറേയധികം കോളേജ് സ്റ്റുഡൻസ് ആണ്. അതുപോലെ ഫാമിലിയും കുറേ ഉണ്ട് കേട്ടോ നിലവിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ലാസ്റ്റ് നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു ലാസ്റ്റ് എൻഡിലോട്ട് എന്തായാലും പോരട്ടെ, കാരണം കൂടുതൽ പൂക്കളെല്ലാം ഈ ഒരു ഭാഗത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഗ്രൂപ്പ് സെൽഫികളൊക്കെ നമുക്ക് കാണാം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
പീസ്.
ഞങ്ങൾ SCSലെ സ്റ്റുഡൻസ് പ്രത്യേകം മെൻഷൻ ചെയ്യണേ.
School of chemical science.
ഞങ്ങൾ school of chemical science MG യൂണിവേഴ്സിറ്റിത്തെ students ആണ്.
പറഞ്ഞു എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നത്
എല്ലാവരും ഒരു ഹായ് കൊടുക്കൂ ഗൈസ്.
കിട്ടിയില്ല, ശരി കേട്ടില്ലെന്ന് പറയുന്നത്. ശരി ബ്രോ, ഓക്കെ.
ആ വീഡിയോ മാത്രം സെൻഡ് ചെയ്യോ?
ഇപ്പൊ പറ്റില്ല, പിന്നെ സെൻഡ് ചെയ്തരാ. Channel name sapiens media എന്ന ചാനലിൻ്റെ പേരട്ടാ. ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, കാർഡ് കൊടുത്തിട്ടുണ്ട്.
ബസ്സുണ്ട്, ബസ്
ആ ബസ് ഉണ്ട് ഇവിടുത്തെ, ആ മലരിക്കലൂടെ ബസ് ഉണ്ട് ഇവിടെ. ഒരു ബസ് പോകുന്നുണ്ട്, കാണാൻ പറ്റില്ല.
ലാസ്റ്റ് ബസ് സ്റ്റോപ്പിൽ
ചേട്ടാ ടൈമിങ് അറിയോ? ബസ്സിൻ്റെ ടൈമിങ് അറിയോ?
ടൈമിങ് ഇപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന്
kottayam ത്ത് നിന്ന് എത്ര മണിക്കായിരിക്കും ഇങ്ങോട്ട് വരുന്നത്?
ഒരു 8-ന് പോരും.
8-ന് വരുമല്ലേ? ആ
അത് പോരാ.
ഒരു എത്ര 8 മണി പിന്നെ ആ 3 ബസ് ഉണ്ടല്ലേ?
3 വണ്ടിയുണ്ട്. 3 ബസ്സുണ്ട്. അത് ഇല്ല, 1 മണിക്കൂറൊക്കെ കഴിയും.
ഏകദേശം ഒരു 2 മണിക്കൂർ ഗ്യാപ്പൊക്കെ ഉണ്ടാവുമോ? 1 മണിക്കൂർ ഗ്യാപ്പല്ലേ? ആ അപ്പോൾ kottayam ത്ത് നിന്ന് ഇങ്ങോട്ട് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ.
ബസ്സൊക്കെ പോരാ.
അപ്പോൾ സിമ്പിളായിട്ട് വരാം, സ്റ്റാൻഡിൽ നിന്ന് വരാം അല്ലേ?
18 രൂപ ബസ്സിന്, 18 രൂപ ചാർജ്.
ആ 18 രൂപ ചാർജ് ഉള്ളൂ കേട്ടോ. ശരി ചേട്ടാ, thank you. Okay, thank you. ഇനി നമുക്ക് ചായ കുടിക്കാൻ ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇപ്പോൾ ടൗണിൽ നിന്നൊന്നും കഴിക്കണമെന്നില്ല, ഇവിടെ വന്നാലും ഫുഡൊക്കെ കിട്ടും കേട്ടോ. അക്കോമഡേഷൻ മാത്രമേ കുറവുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ അക്കോമഡേഷൻ ഒരു കുറവ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നിലവിലിപ്പോൾ മലരിക്കലായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു അടിപൊളി ടൂറിസം, പുതിയൊരു അല്ല ഒരു ന്യൂജൻ ടൂറിസ്റ്റ് സ്പോട്ട് തന്നെ പറയട്ടെ ഇതിനാ.
ശരിയായല്ലോ, കൊണ്ട് കൊടുത്തില്ലേ? വേണം കൊടുത്തിട്ടുണ്ടല്ലോ.
ഇത് വണ്ടിക്കകത്ത് വെച്ചേക്കട്ടെ.
ആ
ആ അതെ, സ്റ്റാർ ഫുഡ്.
എവിടെ സ്റ്റാർ ഫുഡാ അവിടെ? അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണത്, അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഒരു നല്ലൊരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഈ റെസ്റ്റോറൻറ്റ്. നല്ലൊരു ആംബിയൻസിലാണ്, കംപ്ലീറ്റ് മുളയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ ഓർഡർ ചെയ്തേ ബോസേ? പുട്ട്. പുട്ട്. ആ സ്റ്റീം കേക്ക്. സ്ഥിരം വീട്ടിൽ നിന്ന് പുട്ട് കഴിക്കണവർ എവിടെ പോയാലും പുട്ട് ഓർഡർ ചെയ്യുന്നത് അതല്ലേ പ്രശ്നം. വീട്ടിൽ പുട്ടല്ലേ, ഇവിടെയും പുട്ട്, ഇവിടെയും പുട്ട്.
വീട്ടിലും ഫുഡ് എല്ലായിടത്തും ഫുഡ്.
പക്ഷേ ഇവിടെ മെനു ഒക്കെ ഉണ്ട്. ഇവിടെ അപ്പം, masala dosa, ghee roast, puttu, idiyappam, egg curry, chicken kurma, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ മെനു ഉണ്ട് കേട്ടോ. ഇത്ര സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ പുട്ടാണ് ഓർഡർ ചെയ്തേക്കണത്. പുട്ടും പിന്നെന്താ, കടലക്കറിയാ, മുട്ട, പുട്ടും മുട്ടയും.
പുട്ടും മുട്ടയും.
അത് പുട്ടെത്തിയിട്ടുണ്ട്. ചിരട്ടപ്പുട്ടാണ് കേട്ടോ.
ചിരട്ടപ്പുട്ട്.
മഞ്ഞ കുറ്റിപ്പുട്ടാന്ന് ഞാൻ വിചാരിച്ചേ.
ചിരട്ട ചിരട്ട.
2-3 ചിരട്ട എടുക്കേണ്ടി വരും. പുട്ടും പിന്നെ ബീഫും ഭയങ്കര കോമ്പിനേഷൻ. അത് കഴിച്ചുകൊണ്ടിരിക്കാം.